Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ ഒന്ന് കണ്ടു നോക്കാവേ. നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്, ഇതുപോലെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കെപ്പോഴും സിമ്പിളായിട്ടുള്ള നെക്കിനേക്കാളും കുറച്ചുകൂടി കാണാൻ ഭംഗി നല്ലൊരു എംബ്രോയിഡറി വർക്ക് വരുമ്പോഴാണ്. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സിമ്പിളായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലൂടെയാണ് കേട്ടോ. പ്രിൻറ്റഡ് അതുപോലെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും അതുപോലെ തന്നെ മോഡൽ നൈറ്റിയും അതുപോലെ എംബ്രോയ്ഡറി നൈറ്റിയും എല്ലാം നല്ല അടിപൊളി അടിപൊളി സെലക്ഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഏകദേശം 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല വൈറ്റ് കളറിലാണ് പ്രിൻറ്റ് വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സിൽ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പത്തിലൊക്കെയാണ് ഷോൾ ചെയ്തിട്ട് നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും നമുക്ക് എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണാവേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെ നടുവശത്ത് കൂടെ ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ട് പിന്നെ സൈഡിൽ വീണ്ടും ഇങ്ങനെ പ്രിൻ്റ് ആയിട്ട് അങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഡാർക്ക് കളേഴ്സിൽ നല്ല വൈറ്റ് കളർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല നല്ല കളേഴ്സിലും വന്നിട്ട് നല്ല കോഫി, നല്ല ഗ്രീന്, നല്ല മെറൂണ്, അതുപോലെ തന്നെ നല്ല നേവി ബ്ലൂ, നല്ല പർപ്പിൾ കളർ, അങ്ങനെ നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. അതുപോലെ പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡൽ ഒന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി കളേഴ്സിൽ നല്ലൊരു നേവി ബ്ലൂ നല്ലൊരു പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫുൾ അങ്ങനെ പ്രിൻറ്റഡ് വർക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് കളറിലാണ് പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട്. നെക്ക് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ടുള്ള നെക്കിനേക്കാളും കുറച്ചുകൂടി കാണാൻ ഭംഗിയാട്ടോ. അങ്ങനെ ഈ ഒരു നെക്ക് വരുമ്പോൾ നമ്മളൊരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫീലാണ് കേട്ടോ അങ്ങനത്തെ ഒരു നെക്ക് വരുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല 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 കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിനോടനുബന്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റിൽ അടിപൊളി അടിപൊളി മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മോഡൽ നൈറ്റികളും വളരെ വളരെ ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളി മോഡൽ നൈറ്റികളും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എംബ്രോയ്ഡറി നൈറ്റികൾ വന്നിട്ടുണ്ട്. ഷോൾ നൈറ്റിയിൽ പല പല മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. കാരണം നമ്മൾ ഓൺലൈൻ സെയിലായത് കാരണം തന്നെ ഇപ്പം തന്നെ സെയിലാക്കിയാലോ നമുക്ക് വേഗം കിട്ടുമല്ലോ. പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ കുറേ പേര് ലാസ്റ്റ് ആകുമ്പത്തിന് ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം നല്ല മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ മോഡലും സ്റ്റോക്ക് ഔട്ട് ആവണതിന് മുമ്പ് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന് 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് ഇതുപോലെയാണ് പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഒരു മോഡലൊക്കെ നല്ല വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അത് കാരണം തന്നെ എപ്പോഴും നല്ല പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ മുന്നേക്കെ വന്നിരുന്നത് നല്ല golden colour print, cream colour print അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള നല്ല വൈറ്റ് കളർ പ്രിൻ്റാണ്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് പ്രിൻ്റ് ആയത് കാരണം നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നാൽ ഫുൾ വൈറ്റ് അല്ലേനും നല്ല ഡാർക്ക് കളേഴ്സിലാണ്, വൈറ്റ് പ്രിൻറ്റ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. നമ്മളിവിടെ കാണിച്ചതിൽ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. നമ്മളിത് TTDC വഴിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.